ഇന്നത്തെ വിശേഷത്തിൽ നമുക്ക് ഇന്ന് ഞായറാഴ്ചയായിട്ടൊരു കേക്ക് കൊടുക്കാനുണ്ടായിരുന്നു. ഇത് ബട്ടർ സ്കോച്ച് കേക്കാണ്. ഹാപ്പി ബർത്ത്ഡേ മാധവൻ. അപ്പം ഇതിപ്പോൾ ഞാൻ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം പാക്കെല്ലാം ചെയ്ത് വെച്ചേക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് ഇത് കൊടുക്കണം. ഇത് അടച്ചെല്ലാം വെക്കട്ടെ, എന്നിട്ട് പറയാം. കത്തി ഇതുപോലെ നൈഫൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. പിന്നെ കറികളെന്ന് പറയുന്നത് വൻപയർ തോരൻ വെച്ചു,
മാങ്ങ പഴുത്ത മാങ്ങയൊക്കെ ഇട്ട് ഇച്ചിരി മോരും എല്ലാം, മോര് ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു. അപ്പം തൈരെല്ലാം കൂടെ വെച്ചിട്ട് മോരും മാങ്ങ എല്ലാം കൂടെ വെച്ചിട്ട് കറി, ഒഴിച്ച് കറി, ഇത് രണ്ടും വെച്ചുള്ളൂ.
മീനൊന്നും വാങ്ങിച്ചിട്ടില്ല. പിന്നെ അപ്പുറത്ത് ഞാൻ കറി കൊണ്ട് കൊടുത്തു. അപ്പം വേറെ ഇനിയും കൊഞ്ച് ചമ്മന്തി ഒന്ന് അരയ്ക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. സമയമാകുമ്പോഴത്തേക്കൊരു കഴിക്കാവുന്നതിന് മുമ്പ് അരയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേർ അമ്മുവും അപ്പുറത്തോട്ട് പോയി, കുളിയെല്ലാം കഴിഞ്ഞിട്ട് അപ്പുറത്തോട്ട് പോയി. ഞായറാഴ്ച ആയതുകൊണ്ട് ആർക്കും പോകണ്ടല്ലോ, പിള്ളേരും അപ്പുറത്തുണ്ട്. എല്ലാവരും അവിടെ ഇരിക്കുന്നു. കാലാവസ്ഥ രാവിലെ തൊട്ട് നല്ല വെയിലാണ്. ഇടയ്ക്കൊന്ന് ഇരുന്നപ്പോഴത്തേക്ക് ഒന്ന് പൊടിച്ചു. തുണി ഇന്നലത്തെ എല്ലാം എടുത്ത് വെയിലത്തിട്ടേക്കുമായിരുന്നു, താഴെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ഓടിച്ചെന്ന് പെറുക്കി കുറച്ച് ഇതാ പൊടിഞ്ഞതേ ഉള്ളൂ. പിന്നെ ഉണങ്ങിയെല്ലാം പെറുക്കി എടുത്ത് ഇപ്പം നല്ല നല്ല വെയിലായിരുന്നു. ഇപ്പം ഇടയ്ക്കിടയ്ക്കൊരു മങ്ങലുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാലാവസ്ഥ. ഇന്നിപ്പം മഴ 2 ദിവസം കൊണ്ടൊക്കെ ഇനി മഴ ഇനി കുറവാണെന്ന് പറയുന്നുണ്ടല്ലോ, പറയാൻ പറ്റത്തില്ല. നാളെ സ്കൂൾ തുറക്കുമല്ലേ, അപ്പം അതിന് മുമ്പ് ഇനി മഴയുണ്ടെന്ന് അറിയത്തില്ല. എന്നാലും ഇന്ന് വെയിലുള്ളതുകൊണ്ടെല്ലാം ഉണങ്ങാനും എല്ലാം പറ്റും. നമ്മളവിടെ ആണ്ട് ആ പ്ലാവിൽ നിന്ന് ഒരു നല്ല വലിയ ചക്കയായിരുന്നു കേട്ടോ. അത് വേവിക്കണം വേവിക്കണം എന്ന് പറഞ്ഞ് അമ്മ നേരത്തെ പറഞ്ഞ് പറിക്കണമെന്ന് പറഞ്ഞ് പഴുത്ത് പോയി. ഇപ്പം മുറിച്ച് അപ്പുറത്തും എടുത്തിട്ട് ഇവിടെ ബാക്കി തന്നത്. ഇനിയിപ്പോൾ ഇനി നന്നായിട്ട് പഴുത്തിരിക്കും, മധുരമൊക്കെ ഉണ്ട്. അവിടെ കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് ഉറുമ്പ് കയറി. ഇതൊക്കെയാണ് നമ്മുടെ ഉച്ചവരെയുള്ള വിശേഷങ്ങൾ. ചേട്ടൻ വന്നില്ല ഉണ്ണാനായിട്ട്.